Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
കേന്ദ്ര കേരള സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ U D F Poroor panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ടൗണിൽ നടത്തുന്ന U D F രാപ്പകൽ സമരം എ പി അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം ഒരു സമരം രാത്രിയും പകലും ചെയ്യേണ്ട സാഹചര്യം എന്ത് എന്ന് ഞാൻ പ്രത്യേകിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ്. ഓരോ കാര്യങ്ങളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ന് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രൂക്ഷമായ വിലക്കയറ്റം, സാമ്പത്തിക തകർച്ച, അത് എല്ലായിടത്തും നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിലാണെങ്കിലും ഏത് മേഖലയിലും നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ, നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളിൽ, കടകളിൽ ചെന്ന് അവശ്യ സാധനങ്ങൾ വാങ്ങുമ്പോഴുണ്ടാകുന്ന അതിരൂക്ഷമായ വിലക്കയറ്റം, ഇതൊന്നും നിയന്ത്രിക്കാൻ ഒരു ഗവൺമെന്റിന് ഒന്നും കഴിയാതെ കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു സാഹചര്യം, അർഹമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സമരങ്ങളോട് പോലും നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇന്ന് കേരളത്തിലെ സി പി എമ്മും ഗവൺമെന്റും മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
ചടങ്ങിൽ പി അയ്യൂബ് ഖാൻ അധ്യക്ഷത വഹിച്ചു. E Muhammad Kunhi, Joji K Alex, Kannangadan Ashraf, P Khalid, K T Ajmal, Mustafa Abdul Latheef, P Ashraf, M T Ali Naushad, N Muhammad Basheer, M Velayudhan, E Abdul Razak, Sajeesh A K എന്നിവർ സംസാരിച്ചു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.